തിരുവനന്തപുരം കിള്ളിപ്പാലം ജംഗ്ഷനിൽ നിന്ന് എണ്ണൂറ് മീറ്റർ മാറി, കണ്ണേറ്റുമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മീറ്റർ മാറി നമുക്കൊരു മൂന്ന് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മൂന്ന് നില വീട് വിൽപ്പനയ്ക്കുണ്ട്. രണ്ട് ടി സി നമ്പറാണ് ഈ വീടിനുള്ളത്. നല്ലൊരു അടിപൊളി പ്രൈം ലൊക്കേഷനാണ്. നമ്മുടെ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഒരു കിലോമീറ്റർ മാത്രമേ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ദാ ഈ റോഡ് വരുന്നത് കണ്ണേറ്റുമുക്ക് നിന്ന് കിള്ളിപ്പാലം പോകുന്ന റോഡാണ്. നമുക്കിവിടെ നിന്ന് കിള്ളിപ്പാലം ജംഗ്ഷനിലേക്ക് കറക്റ്റ് എണ്ണൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. ദാ ഈ ഓപ്പോസിറ്റ് മുളമൂട് ലൈൻ എന്നൊക്കെ കാണാൻ സാധിക്കും. ആ മുളമൂട് ലൈനിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ശ്മശാനമൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് ദാ ഈ ഒരു റോഡ് നമുക്ക് രണ്ടാമത്തെ പ്ലോട്ട്. ദാ ഈ വഴി വന്നിട്ട് വലിയ വീതിയുള്ള വഴിയാണ്. നമുക്ക് വലിയ വണ്ടികളെല്ലാം സുഖമായിട്ട് കയറി വരുന്ന വഴിയാണ്. നമുക്ക് അതിനകത്ത് വലിയ വണ്ടി സുഖമായിട്ട് കയറ്റാൻ പറ്റും. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ആ മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ പ്ലോട്ടാണ് ദാ ഈ കാണുന്ന കെട്ടിടമാണ്. മൂന്ന് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. തിരുവനന്തപുരം സിറ്റിയോട് ബേസ് ചെയ്ത് താമസിക്കാൻ വീട്, അതിൻ്റെ ഒപ്പം തന്നെ ചെറിയൊരു വാടകയ്ക്ക് ജനറേറ്റ് ചെയ്യണം. അതായത് മേളിലത്തെ നിലയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാം, താഴെ നിങ്ങൾക്ക് താമസിക്കാം. ആ രീതിയിലൊക്കെ പ്രോപ്പർട്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു ലൊക്കേഷനാണ്. നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പം നമുക്കിതിനകത്തേക്ക് പോകാം. ബാ. നമുക്ക് ശരിക്കും മുൻവശത്ത് രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. വണ്ടി കയറ്റണമെന്നുണ്ടെങ്കിൽ ദാ ഈ ഗേറ്റ് ഓപ്പൺ ചെയ്താൽ മതി. നമുക്ക് ദാ വലിയൊരു കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഒരു ഇന്നോവയോ ഫോർച്യൂണറോ പോലുള്ള വലിയ വണ്ടികളൊക്കെ സുഖമായിട്ട് കയറ്റി പാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഈ വീട് വന്നിട്ട് ഏകദേശം ഒരു പത്ത് വർഷം പഴക്കമുള്ളതാണ്. ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്, പില്ലറിൽ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബിൽഡിങ്ങിൽ വേറെ ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ വേറെ കോംപ്രമൈസ് ഒന്നുമില്ല കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. ഇത് അവരുടെ ഓൺ പർപ്പസിന് വേണ്ടി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർ താമസിച്ചിരുന്ന വീടാണ്. അപ്പോൾ കയറി വരുമ്പം തന്നെ ചെറിയൊരു ലിവിങ് സ്പേസും ദാ ഇവിടെ ഒരു പൂജാമുറിയും കാണാൻ സാധിക്കും. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, ഹാള്, കിച്ചൺ ആ രീതിയിലാണ് താഴത്തെ നിലയിൽ വരുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു ഡൈനിങ് സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്യാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഫുള്ളായിട്ട് തടിയിലാണ് ഇതിൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. ദേ ഇവിടെയാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. നമുക്ക് ഈ താഴത്തെ ഫ്ലോറിൽ ദാ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ബെഡ്റൂം വരും.
നമുക്ക് മേളത്തെ നിലയ്ക്ക് സെപ്പറേറ്റ് ടി സി ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഒറ്റ വീടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വീടാക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ വാതിലൊന്ന് ക്ലോസ് ചെയ്താൽ മതി. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് സെപ്പറേറ്റ് യൂണിറ്റ് ആക്കാം. രണ്ടിനും രണ്ട് ടി സി ആണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇതാ സൈഡിലൂടെ ഇതാ ഇങ്ങനെ സ്റ്റെയർ കൊടുത്ത് അതുവഴി ആക്സസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കയറി വരുന്നത് നമ്മുടെ ഒരു ചെറിയൊരു ലിവിങ് സ്പേസും താഴത്തെ അതേ ഒരു ഗ്രൗണ്ട് ഫ്ലോർ പ്ലാൻ തന്നെയാണ്. പക്ഷേ കാർ പോർച്ച് വരുന്ന സ്ഥലത്ത് നമുക്ക് വീണ്ടും ഒരു ബെഡ്റൂമിനും കൂടെ സ്പേസ് ഉണ്ട്. അതായത് ഈ ഒരു ഫ്ലോറിൽ നമുക്ക് രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ ആ രീതിയിലാണ് വരുന്നത്. ദേ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണേ. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ ചെറിയൊരു ഡൈനിങ് സ്പേസും അവിടെ നമ്മുടെ കിച്ചണിലേക്കുള്ള എൻട്രി ആണ്. കിച്ചണെല്ലാം താഴത്തെ നിലയിൽ അതേ കണക്കുള്ള അതേ സൈസിന് തന്നെയുള്ള ഒരു കിച്ചണാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന കിച്ചണാണ്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാവുന്ന രീതിയിലാണ് വീട് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് ബാത്റൂം വരുന്നത് ദാ ഈ ഒരു ബാത്റൂമാണ്. അത് നമുക്കൊരു കോമൺ ആയിട്ട് ഉപയോഗിക്കാം. ഇതിനോട് ചേർന്ന് തന്നെ ഇരിക്കുന്ന ഒരു ബാത്റൂമാണ്. നമുക്ക് ഇവിടേക്കാണെങ്കിൽ മെയിനായിട്ട് ഈ സർക്കാർ സർവീസിലൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയൊരു കെട്ടിടമാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് സിറ്റിയിലോട്ടൊക്കെ മാറണം, ഇവിടെയൊക്കെ വീടൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ താഴത്തെ നിലയോ അല്ലെങ്കിൽ മേളിലത്തെ ഫ്ലോറിൽ നിങ്ങൾ താമസിച്ചിട്ട് താഴേക്ക് ഒരു വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് മേളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂംസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ ആണ്. സെക്കൻഡ് ഫ്ലോറിൽ ഇതാ ഈ ഒരു ഓപ്പൺ ടെറസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്ത് കിച്ചൺ എന്തെങ്കിലും ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ആക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുവഴിയായിരിക്കും നമുക്ക് മേളിലേക്കുള്ള ആക്സസ് വരുന്നത്. ഇപ്പം നമുക്ക് വീടിനുള്ളിലുള്ള ആക്സസ് കൊടുത്തിട്ടുണ്ട്, അവിടെ ഡോറും ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ആ രീതിയിലും ചെയ്യാം. നമുക്ക് ഈ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ട് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാ ഈ ഒരു ബെഡ്റൂം, ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. ദേ ഇതൊരു കോമൺ ടോയ്ലറ്റ് ആണ്. ഉം. ഇതാ ഈ ബെഡ്റൂം വന്നിട്ട് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിനെ നമുക്ക് നമ്മുടെ താഴത്തെ നിലയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു വാതിലൂടെ കൊടുത്തിട്ടുണ്ട്. If in case ഒരു സിംഗിൾ ബെഡ്റൂമായിട്ട് ബാച്ചിലേഴ്സിനൊക്കെ വാടകയ്ക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പേസ് കൊടുക്കാവുന്നതാണ്. കാരണം സിറ്റി സിറ്റിയുടെ ഒരു നല്ല ഹൃദയഭാഗത്ത് നല്ല ആക്സസിബിലിറ്റി ഉള്ള സ്ഥലമാണ്. ബസ്സാണെങ്കിൽ എപ്പോഴും നമുക്ക് ഫ്രണ്ടിലൂടെ ഉണ്ട്. സിറ്റി സർക്കിൾ സർക്കിൾ ബസ്സാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിലൂടെയൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല ആക്സസ് ഉള്ള സ്ഥലമാണ്. ഇവിടെ സ്റ്റുഡൻസിനൊക്കെ വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
ദേ ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. എല്ലാം നല്ല വലിപ്പമുള്ള റൂംസാണ് കേട്ടോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങളിത് മൊത്തത്തിലെടുത്തിട്ട് ആർക്കെങ്കിലും ഹോസ്റ്റൽ നടത്താനൊക്കെ മൊത്തത്തിൽ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിലും ഈസി ആയിട്ട് പോകും കേട്ടോ. ഇവിടെയൊക്കെ ഹോസ്റ്റൽ നടത്താനൊക്കെ ആൾക്കാർ കെട്ടിടങ്ങൾ നോക്കി കിടക്കുവാണ്, എന്നുവെച്ചാൽ വാടകയ്ക്ക് നോക്കി കിടക്കുവാണ്. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയൊക്കെ ടോട്ടൽ കെട്ടിടത്തിനായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ നിങ്ങൾക്ക് താമസിച്ചുകൊണ്ട് മേളത്തെ നിലയോ താഴത്തെ നിലയൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്ന ആ രീതിയിലൊക്കെയുള്ള കെട്ടിടങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും, അതല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു കെട്ടിടം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഓണറിനെ പെട്ടെന്ന് തന്നെ വിളിച്ചോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് മൂന്ന് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മൂന്ന് ഫ്ലോറിലേക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ആക്സസ് ഉണ്ട്. ദാ ഇതുപോലുള്ള സൈഡിലൂടെ ഒരു സ്റ്റെയർ പോയിട്ട് അതുവഴി നമുക്ക് ആക്സസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് പാർട്ടീഷനും ചെയ്തിട്ടുണ്ട്. നമുക്കിനി മേളത്തെ ഏറ്റവും മേളത്തെ നിലയിൽ, അതായത് സെക്കൻഡ് ഫ്ലോറിൽ വേണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു കിച്ചൺ ചെയ്യാനും സാധിക്കും. എനിക്ക് തോന്നുന്നു നോർമലി ഇവിടങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു ഇതുപോലുള്ള സിംഗിൾ ബെഡ്റൂം വീടാണെങ്കിൽ ഒരു പന്ത്രണ്ട് രൂപ പതിനഞ്ച് രൂപ നമുക്ക് നോർമലി കൊടുക്കാൻ സാധിക്കും. അതായത് താഴത്തെ നിലയിൽ ഇപ്പം നമുക്ക് സിംഗിൾ ബെഡ്റൂം ഹാള് കിച്ചൺ ആ രീതിയിലാണ് വരുന്നത്. ഇപ്പം നമുക്ക് ഈ സെക്കൻഡ് ഫസ്റ്റ് ഫ്ലോറിൽ വരികയാണെങ്കിൽ രണ്ട് ബെഡ്റൂം ഹാള് കിച്ചണാണ് വരുന്നത്. ഇതൊക്കെയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഹോസ്റ്റൽ സൗകര്യത്തിന് അങ്ങനെയൊക്കെ നടത്തുന്നവരൊക്കെ വാടകയ്ക്കൊക്കെ നോക്കി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ മൊത്തത്തിലൊരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ വിളിച്ചോ. നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ കിള്ളിപ്പാലം ജംഗ്ഷനൊക്കെ വളരെ അടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ പെട്ടെന്ന് ഒന്ന് എത്താവുന്ന രീതിയിലുള്ള ഒരു പ്ലോട്ടാണ്. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്.